ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ day in my life video ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. രാവിലെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി, ഞാനും കുഞ്ഞും മാത്രമേ ഉള്ളൂ. അമ്പലത്തിലൊക്കെ പോയിട്ട് വീട്ടിൽ ചെന്നിട്ട് റെഡിയായിട്ട് നമുക്കൊരിടം വരെ പോകണം. അപ്പോൾ ഞാൻ കുറേ നാളായി ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് എൻ്റെ ഇതിൽ ഗാലറിയിൽ കിടക്കുന്നത്, എന്നിട്ട് ഇതുവരെ എഡിറ്റ് ചെയ്യാനുള്ള സമയവും സന്ദർഭവും ഒന്നും കിട്ടിയില്ല. ഇപ്പം എനിക്ക് ടൈമൊക്കെ ആയിട്ടുണ്ട്, അതിനുള്ള ടൈമായി എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോഴായിരിക്കും ഈ വീഡിയോ പുറത്തെടുക്കാനുള്ള ടൈമായത്. അപ്പം നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ അതുമ്പുംകുളമാണ് പോകുന്നത്. അവിടെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ അച്ഛൻ്റെ നാടാണ്. അപ്പം ഇവർ അങ്ങ് നോർത്തിലൊക്കെ ആയതുകൊണ്ട് ഇവിടെ അങ്ങനെ താമസിക്കാറൊന്നുമില്ല. ഇപ്പം അവിടെ അവിടുത്തെ അച്ഛൻ്റെ പെങ്ങളും ഒരു അനിയനും ഫാമിലിയുമാണ് താമസിക്കുന്നത്. ആ സ്ഥലം ഒരു പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ്. പോകും വഴി ഞാൻ പറയാം. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് കോന്നി ആനക്കൂട്ടിലും ഒന്ന് കയറിയായിരുന്നു. അപ്പോൾ കുഞ്ഞിക്ക് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഒരു രസമല്ലേ, പിള്ളേർക്കും വലിയവർക്കും എല്ലാം. ഞാൻ ചെറുപ്പത്തിലെങ്ങാണ്ട് വന്നതാണ് ആനക്കൂട്ടിൽ. അപ്പം ഞങ്ങൾ ആനക്കൂട്ടിലും പോയി ടിക്കറ്റൊക്കെ ഒന്ന് എടുത്തു. എന്നിട്ട് ആനക്കൂട്ടിൽ പോയി ഫസ്റ്റ് കണ്ടത് ദേ ഇവനെയാണ്. കുഞ്ഞൊരാനക്കുട്ടി ഉണ്ടായിരുന്നു. പാവം, മുടിയൊക്കെ വളർത്തി അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. പുള്ളിയെ ചുറ്റി കെട്ടി ഇട്ടേക്കുകയാണ്, ബാക്കി എല്ലാവരെയും ഓപ്പണാക്കി വെച്ചേക്കുമായിരുന്നു. പുള്ളിക്കാരനെ കൂട്ടിലിട്ട് നിർത്തിയേക്കുവാണ്. കുഞ്ഞിക്ക് ഭയങ്കര സന്തോഷമായി. കുഞ്ഞ് പറഞ്ഞു ബേബി എലിഫൻ്റ് അമ്മ, ബേബി എലിഫൻ്റ് എന്ന് പറഞ്ഞു. കുഞ്ഞി ഭയങ്കര ചാട്ടമായിരുന്നു. കുഞ്ഞിക്ക് ഏറ്റവും ഇവിടെ ഇഷ്ടപ്പെട്ടത് പാർക്കായിരുന്നു. അവിടെ നിന്ന് ഇഷ്ടംപോലെ കളിക്കാൻ സ്ഥലമുണ്ട്. അപ്പോൾ കുഞ്ഞി അതിലായിരുന്നു കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ആനയെ കണ്ടു കഴിഞ്ഞ് കറങ്ങി വരുമ്പം പിന്നെയും കളിക്കാനുള്ള ഐറ്റംസൊക്കെ കാണും. പിന്നെയും കുഞ്ഞ് അങ്ങോട്ടോടും. അപ്പം പിന്നെ കുഞ്ഞിയെയും കൊണ്ട് അങ്ങോട്ട് പോവും. കുഞ്ഞിക്ക് അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഒത്തിരി ഏരിയ ഉണ്ടല്ലോ, പോയിട്ടുള്ളവർക്കൊക്കെ മനസ്സിലാവും. കോന്നിയിൽ ആനക്കുട്ടി പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം അവിടെ കളിക്കാനുള്ള ഏരിയയും അവരുടെ ആ ഒരു ഭംഗി അവർ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. കാണാനും നടക്കാനും ഒക്കെ ഏരിയ ഉണ്ട്, നമുക്ക് കാണാനും നല്ല ഭംഗിയുണ്ട്, കാണാനും കാര്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഒരു വിധത്തിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പിന്നെ അടുത്തടുത്തേക്ക് പോവാണ്. നമുക്കിത് കവർ ചെയ്തിട്ട് വേണം നമ്മുടെ സ്പോട്ടിലെത്താൻ. നമ്മൾ ആ വീട്ടിലെത്തണം, ചെല്ലാമെന്ന് പറഞ്ഞേക്കാണ്. അപ്പോൾ ഈ വീഡിയോ കുറേ നാളായി എടുത്തിട്ട്, എനിക്ക് തോന്നുന്നു ന്യൂ ഇയർ ടൈമിലെങ്ങാണ്ട് എടുത്തതാണ്. ഇപ്പോൾ ഇത്രയും നാളായി എടുത്ത് എഡിറ്റ് ചെയ്യാൻ വിട്ടുപോയതാണ്. ഞാനിതുവരെ ഒന്നും കളയാതെ വെച്ചേക്കുകയായിരുന്നു, വീഡിയോ ഒന്ന് ഇടണം, എപ്പോഴേലും ഇടണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ അടുത്ത ആനയെ കണ്ടു. അവിടെ കുളിയും നനയൊക്കെയാണ്. രാവിലെയാണ് ഞങ്ങൾ ചെന്നത്, അതുകൊണ്ട് കുളിയും നനയൊക്കെയാണ് നടത്തുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ ആന, നാലാനയെ എങ്ങാണ്ടേ ഉള്ളായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു ആനയാണ് രസമുണ്ടായിരുന്നത്. ആന ഭയങ്കര കുസൃതിയായിരുന്നു. പുള്ളി ഭക്ഷണം കഴിക്കുന്നത് ഭയങ്കര കളിച്ചിരിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. ഒരു പെണ്ണാനയെ എങ്ങാണ്ടേ ഉള്ളായിരുന്നെന്ന് തോന്നുന്നു.
ഇതേണ്ട ഈ ആനയുടെ കാര്യം നല്ല രസമാണ്, എപ്പോഴും കുസൃതിയാണ് കാണിക്കുന്നത്. നമുക്ക് ഇത് കഴിക്കുന്നത് കാണുമ്പം തന്നെ അറിയാം. ഭക്ഷണമൊക്കെ പുള്ളി അങ്ങ് ആസ്വദിച്ച് എൻജോയ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. എല്ലാവരും അതിനെയാണ് നോക്കി നിൽക്കുന്നത്. ആളൊക്കെ ഉണ്ടായിരുന്നു, കാണാനൊക്കെ ആളുണ്ടായിരുന്നു. പിള്ളേർ സെറ്റൊക്കെ ആയിരുന്നു കൂടുതലും വന്നത്. അവധി ദിവസം ആയതുകൊണ്ടായിരിക്കും പിള്ളേരൊക്കെ കൂട്ടിയിട്ട് വന്നത്. എന്നാലും കുറേ നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ ഒരു നല്ലൊരു സ്ഥലമാണിത്. ഏരിയ ഉണ്ട്, ഇരിക്കാനുണ്ട്, തണലുണ്ട്, വെയിലധികം ഇല്ല, ചൂടൊന്നും നമുക്ക് വലുതായിട്ട് ഏൽക്കത്തില്ല. പിന്നെ കുറേ നടക്കാനുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ക്ഷീണം വരും, വെള്ളമൊക്കെ കുടിക്കും ഇടയ്ക്ക്. കുഞ്ഞ് അതുപോലെ തന്നെ ആയിരുന്നു. കൊച്ചു പിള്ളേർക്കൊക്കെ ഇച്ചിരി ക്ഷീണം വരുമല്ലോ. അത് കഴിഞ്ഞിട്ട് എലിഫൻറ്റിൻ്റെ മൂവീസും അവിടെ നമുക്ക് മൊബൈലൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ ഒന്നും എടുത്തില്ല. പിന്നെ നമ്മൾ നേരെ ഗ്യാലറിയിലാണ് ചെന്നത്. ഗ്യാലറിയിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ചൊക്കെ വീഡിയോ ഗ്യാലറിയിലെടുത്ത് നമ്മൾ ഇങ്ങിറങ്ങി. ഇതിൻ്റെ അകത്ത് വീഡിയോ അലൗഡ് അല്ല, അതുകൊണ്ട് പിന്നെ നമ്മൾ എടുത്തില്ല. അലൗഡ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കണ്ടില്ല, എന്നാലും എനിക്ക് എഴുതി വെച്ചേക്കുന്നത് കണ്ടില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇനി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തില്ല. പിന്നെയും കറങ്ങി ഇറങ്ങി വന്നപ്പം പിന്നെയും പാർക്കിലേക്കാണ് നമ്മൾ ചെന്നത്. പിന്നെ കുഞ്ഞ് അടുത്ത സെക്ഷൻ കണ്ടുപിടിച്ച് അതിലെല്ലാം വലിഞ്ഞ് കയറുന്നുണ്ട്. കുറേ പിടിച്ച് വലിച്ചിട്ടാണ് നമ്മൾ അടുത്ത ഇതിലേക്ക്. സമയമുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല, നമുക്കിനിയും കുറേ ദൂരം പോകണം. അത് ഇച്ചിരി ഉള്ളിലോട്ടൊക്കെയാണ് വീട് വരുന്നത്. നല്ലൊരു ഏരിയയാണ് അവരുടെ വീട്. നല്ല ഭംഗിയാണ്, നല്ല വ്യൂ ആണ്. ഒത്തിരി ചൂടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് കുറേ ഒരു ഏരിയ ഇരിക്കാനൊക്കെ നല്ല രസമാണ്. പിന്നെ ഇപ്പം ഞാനുള്ളത് നാട്ടിലല്ല, ഞങ്ങളിപ്പം ഷിഫ്റ്റായിട്ടുണ്ട്. നാട്ടിൽ നിന്ന് ചെന്നൈയിലോട്ടാണ് ഷിഫ്റ്റായത്. ഇപ്പം ചേട്ടൻ അവിടെ ജോലി ആയതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടിങ്ങ് മാറി. അപ്പം ഇങ്ങോട്ട് മാറിയിട്ട് ചേട്ടൻ കുറച്ച് നാളായതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ എല്ലാം സാധനമൊക്കെ കൊണ്ടുവന്ന് ഞാനും മോളും ഒരു വർഷമായിട്ട് നാട്ടിലുണ്ടായിരുന്നു ചേട്ടന്. അപ്പം ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം വർക്കൊന്നും ചെയ്യുന്നില്ല. നാട്ടിൽ വന്നു, നാട്ടിൽ നിന്ന് വന്നു, എല്ലാം സെറ്റായി വരുന്നു. ഇപ്പം ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. നാട്ടിലെ വെച്ച് നോക്കുമ്പം നല്ല പുകയുന്ന ചൂടാണ്, നമ്മൾ ഇരുന്ന് പുകയും. പിന്നെ നമ്മൾ എലിഫൻറ്റിൻ്റെ മ്യൂസിയത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം അവരുടെ അറേഞ്ച്മെൻറ്റ്സ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ചെടികളും നല്ല നീറ്റായിരുന്നു. ആൾക്കാർ ചെരുപ്പ് ഇവിടെ ഊരിയിടണമെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞു കാര്യം ചെരുപ്പൊക്കെ തന്നെ ഊരുകയാണ്. ഇപ്പം 4 വയസ്സായില്ലേ, അപ്പം തന്നെ എല്ലാം ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ തന്നെ ഒരു ആനയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഇവിടെ വന്നിട്ടുള്ളവരായിരിക്കും കൂടുതൽ പേരും. പിന്നെ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റ് ഉള്ളവരെല്ലാവരും മിക്കവാറും വന്നിട്ടുണ്ടായിരിക്കും. ഗാലറി ചെന്നപ്പോൾ ഫ്രണ്ടിൽ തന്നെ വലിയൊരു ആനയെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ നെറ്റിപ്പട്ടമൊക്കെ ചുറ്റി നിൽക്കുന്ന ആനയെ കണ്ടില്ല, അതുപോലെ നിൽക്കും ഈ ആനയെ കണ്ടാൽ, ഒറിജിനാലിറ്റി തോന്നും. പിന്നെ ഇതിൻ്റെ അകത്ത് വെച്ചേക്കുന്നതും ഒറിജിനൽ സാധനങ്ങളൊക്കെ തന്നെയാണ്. ആനയുടെ ഒറിജിനൽ സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു. തലയോട്ടിയും അതിൻ്റെ ചിലങ്ക, അങ്ങനെയൊക്കെയുള്ള പൂട്ടുന്ന ഐറ്റംസ്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെന്നൈയിലുള്ള മലയാളീസ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മളിപ്പം ഇതിൻ്റെ അകത്ത് കയറി ഇതിനകത്ത് ഇനിയും വീഡിയോ ഒക്കെ അവർ 3D ഒക്കെ കാണിക്കുന്നുണ്ട്. കുറച്ച് നേരമൊക്കെ കണ്ട് നിന്നു. ഇതിൻ്റെ അകം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്കിരുന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു അതിൻ്റെ ലൈറ്റിങ്ങും ഒക്കെ കാണാൻ. കുറേ നേരം കുഞ്ഞ് ഓടിക്കളിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു ആൻറ്റി വന്നിട്ട് പറഞ്ഞു ഇതിനകത്ത് 3D ഉണ്ട്, നമുക്ക് അതുകൂടെ കണ്ടിട്ട് പോവാം, അവിടെ ഇരുന്ന് കാണാം എന്നൊക്കെ പറഞ്ഞു. നമുക്കറിയത്തില്ലായിരുന്നു ഇതിനകത്ത് 3D ഉണ്ടെന്നുള്ളത്. പിന്നെ രണ്ടാമത് പോയിട്ട് പിന്നെയും ഞങ്ങൾ തിരിച്ച് വന്നു. ഒരു കുറച്ച് നേരം ഇങ്ങനെ ആനിമൽസിൻ്റെ സൗണ്ട്, ബേഡ്സിൻ്റെ സൗണ്ട്, അവരുടെ ഫോട്ടോസ് കാണിച്ചിട്ട് അതിൻ്റെ സൗണ്ട് കാണിക്കുക. അപ്പോൾ പിള്ളേർക്കൊക്കെ പറ്റും, നല്ലതാണ്, അവർക്കത് മനസ്സിലാക്കാൻ നല്ലതാണ്. നമുക്ക് പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ടായതുകൊണ്ട് നമുക്ക് ബോറൊക്കെ അടിക്കും. പക്ഷേങ്കിൽ ഒറിജിനൽ സൗണ്ടാണ്. ഇത് ആനയാണ്, ആനയുടെ ഒറിജിനൽ അസ്ഥികൂടം അവർ വെച്ചേക്കുന്നത്. അത് കമ്പിയിലൊക്കെ കെട്ടി ഇങ്ങനെ വെച്ചേക്കുവാണ്. പിന്നെ അതിൻ്റെ തലയോട്ടി, എല്ലാ ഭാഗവും, മസ്തിഷ്കം, അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം അവർ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ പണ്ടത്തെ ഇത് കാലം ആനയൊക്കെ പൂട്ടാനും എടുക്കാനൊക്കെ. ഇപ്പം പിന്നെ ആരും ഇതൊന്നും ഉപയോഗിക്കത്തില്ലല്ലോ. അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. പല്ല്, ആനയുടെ പല്ല്, അതൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും വിളിച്ചുകൊണ്ട് പോയി ആ പുള്ളിക്കാരി നമ്മളെ 3Dയുടെ സൗണ്ടൊക്കെ ഒന്ന് കേൾപ്പിച്ചു. അതുകൊണ്ട് ഫോട്ടോയാണ് മേളിൽ കാണിച്ചിട്ട് ഓരോ കിളിയുടെയും ബേഡ്സിൻ്റെയും ഒക്കെ നമുക്ക് കാണിച്ചിട്ട് കുഞ്ഞിക്ക് പിന്നെ കുറേ നേരം കണ്ടു. കുഞ്ഞി കുറേ നേരം കണ്ടിട്ട് പിന്നെ കുഞ്ഞിക്ക് ബോറടിച്ചു. പിന്നെ ഞങ്ങൾ വീണ്ടും അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ ഇറങ്ങി നടന്നപ്പോഴാണ് ഈ ഇവർ തന്നെ, അതായത് കാട്ടിലെയൊക്കെ ഐറ്റം വെച്ചിട്ട് ഓരോ പ്രോഡക്റ്റ് അവരുണ്ടാക്കുന്നതും നമുക്ക് എന്താ പിന്നെ തേന്, എണ്ണ, പിന്നെ പൊടികൾ ഒക്കെ അങ്ങനെയൊക്കെയുള്ള കുറേ വന സംരക്ഷണം, അങ്ങനെ വനത്തിൽ നിന്നുള്ള ഇത് വെച്ചിട്ടുള്ള അവർ ചെയ്ത ഐറ്റംസൊക്കെയാണ് കാണിക്കുന്നത്. ഇതുപോലെ സാമ്പ്രാണിത്തിരി, ഒത്തിരിയും പ്രോഡക്ട്സ് ഉണ്ട്, നല്ല വിലയാണ്. കുങ്കുമാതി, ചന്ദനം, പിന്നെ ചന്ദനമൊക്കെ ഇഷ്ടം ഒറിജിനൽ സാധനമാണ്. പിന്നെ പല ടൈപ്പ് എന്താ പറയുക പൊടികൾ, ഓയിൽ, അങ്ങനെയൊക്കെ ഓരോന്നുണ്ടായിരുന്നു. സോപ്പ് നല്ല മണമായിരുന്നു സോപ്പിനൊക്കെ. ഇത് ഓരോ പൊടികളാണ്, പക്ഷേങ്കിൽ നല്ല റേറ്റ്, ചെറിയൊരു ബോട്ടിലിന് തന്നെ നല്ലൊരു റേറ്റാവും. പിന്നെ ഞങ്ങളെല്ലാം ഒന്ന് നോക്കി കണ്ടു, നല്ലതെന്തേലും ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങാം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളെല്ലാം അതെല്ലാം ഒന്ന് നോക്കി. നല്ല തേനൊക്കെ ഉണ്ടായിരുന്നു, ഒറിജിനൽ തേനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ സ്പോട്ടിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പോകുന്ന എല്ലാം കാട്ടിലോട്ടാണ് നമ്മളിനി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഏരിയ വന്നു. ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന വീട്. വീട്ടിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സ്പേസിലൂടെ ആയിരിക്കണം പോവേണ്ടത്. കല്ല് വലിയ പാറക്കല്ലൊക്കെയാണ്. സ്ഥിരം നടക്കുന്നവർക്കൊരു കുഴപ്പമില്ല, അല്ലാത്തവർക്ക് ഇച്ചിരി പാടാണ് നടന്ന് ചെല്ലാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ഏരിയ വരുന്നത്. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടിക്കാണും. ഇനി ഇത് കാണുമ്പോൾ കണ്ടോ, ചുറ്റിനും കാടാണ്. ഇവിടെയാണ് ഈയിടെ പുലി വന്നു എന്നൊക്കെ പറഞ്ഞിരുന്നത്. ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ്, തൊട്ടടുത്ത് തന്നെയാണ്. അവിടെയാണ് പുലി വന്ന് ചത്ത് കിടന്ന ഏരിയ. പത്തനംതിട്ടയിൽ ഇറങ്ങിയെന്ന് പറഞ്ഞില്ലേ. അപ്പം ഞങ്ങൾ ഇവിടെ അടുത്തൊരു തോടെന്ന് പറയുമ്പോഴത്തില്ല വെള്ളം നല്ലപോലെ ഉള്ളൊരു ഇതാണ്. അപ്പം നമ്മൾ അവിടോട്ട് പോവാണ്. അതും ഇതുപോലെ പാറയൊക്കെ ചവിട്ടി ഇറങ്ങിയാണ് പോവേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കാട് പോലെ തന്നെയാണ് നമുക്ക് ഇത് വരുന്നത്. ഇവിടെ മൃഗങ്ങളൊക്കെ വരാറുണ്ട്. മഴക്കാലത്തൊന്നും നമുക്ക് ഇതുവഴിയൊന്നും നടക്കാൻ പറ്റത്തില്ല. ഈ പാറയിലെല്ലാം പായലായിട്ട് നമ്മൾ വീഴും. ഇവരിവിടെ വന്നിട്ട് തുണി അലക്കുകയൊക്കെ ചെയ്യും. ഇവരൊക്കെ സ്ഥിരം ഇറങ്ങുന്നവരായതുകൊണ്ട്, ഇവിടെ താമസിക്കുന്നവർ ഇറങ്ങുന്നവരായതുകൊണ്ട് കുഴപ്പമില്ല. പന്നി, മുള്ളൻ പന്നി, പിന്നെ അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ വരും. പിന്നെ ഇവർക്ക് ഈ കൃഷി ചെയ്യുന്നതൊക്കെ ഇവർ മുറ്റത്തൊക്കെ നമ്മൾ ഓരോ നട്ട് വയ്ക്കത്തില്ലേ, വാഴയും അങ്ങനെയൊക്കെയുള്ള എല്ലാം വന്ന് പന്നിയൊക്കെ വന്നെടുത്തുകൊണ്ട് പോകും. ആട് വന്ന് തിന്നും, കാട്ടിലെ ആടുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതാണ് നമ്മൾ ഇറങ്ങാൻ വന്ന സ്ഥലം. ഇവിടെ ഇരുന്നാൽ നല്ലൊരു സുഖമാണ്. ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും ഒക്കെ ആൾക്കാർക്കൊക്കെ വന്ന് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ല രസമാണ്. മീനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ചു. കണ്ടപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ വാച്ചൊക്കെ ഊരി വെച്ച് മുണ്ടൊക്കെ മടക്കി കുത്തി ഇറങ്ങാൻ പോവുകയാണ്. പേടിയുണ്ട്. തൊട്ടടുത്ത് പുലി വന്നു എന്ന് കേട്ടപ്പോൾ എനിക്കൊരു പേടി. ആ ഒരു ടൈമായിരുന്നു അവിടെ വന്ന് ചത്ത് കിടന്നത്. നമ്മൾ ന്യൂസിലെല്ലാം ഉണ്ടായിരുന്നല്ലോ ഉള്ളടിക്ക് പുലി ഇറങ്ങിയത്, അത് ഇവിടെ ആയിരുന്നു. പിന്നെ ഞാൻ പതുക്കെ, വലിയ വെള്ളമില്ലായിരുന്നു അപ്പം, പക്ഷേ നടക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് നടക്കണം, തെന്നും, ഇത് കല്ലെല്ലാം തെന്നുന്നതാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് നടക്കണം. അപ്പം കാരണം ഇത് പാറ, ഉരുണ്ട പാറയാണ്, നല്ല സോഫ്റ്റാണ്. ഒന്ന് കാല് വഴുതിയാൽ നമ്മൾ തെന്നി വീഴും. അതുപോലെ തലയോ വെല്ലോ ഇടിച്ചാൽ പൊട്ടുകയും ചെയ്യും. അതുപോലെ നല്ല പാറയാണ്. നമ്മളിങ്ങനെ പതുക്കെ ഇറങ്ങി കുറച്ച് ഫോട്ടോസ്, വീഡിയോസ് അങ്ങനെയൊക്കെ ഒന്ന് എടുത്തു. ഈ കാണുന്ന കാടിൻ്റെ അപ്പുറമാണ് പുലി വന്ന് കിടന്നതെന്നാണ് അവർ പറയുന്നത്.
അതായത് ഇവിടുന്ന് നമ്മൾ ഈ കാണുന്ന ക്രോസ് ചെയ്ത് വരമ്പ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ചെല്ലുമ്പോഴാണ് പുലി വന്നത്. അപ്പം ആ ടൈമിലൊന്നും പുലി ഇറങ്ങിയ ടൈമിലൊന്നും ഇവർക്ക് ന്യൂസിലെല്ലാം കേൾക്കുന്നുണ്ടല്ലോ, ഇവരൊന്നും ഇവിടെ പുറത്ത് മുറ്റത്തോട്ടൊന്നും അങ്ങനെ ഇറങ്ങത്തേ ഇല്ലായിരുന്നു. കാരണം മൊത്തം കാടല്ലേ, എപ്പോഴാണ് പുലി ചാടുന്നത് എങ്ങനെയാണ് എടുക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. ആ ടൈമിലൊക്കെ ഇവർക്ക് ഭയങ്കര പേടിയായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പോൾ ഇത് ചത്തു എന്നറിഞ്ഞപ്പോഴാണ് ആൾക്കാരൊക്കെ ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങി തുടങ്ങിയത്. അതുവരെ അവരൊന്നും ഒന്നിനും പുറത്തോട്ട് ഇറങ്ങത്തില്ലായിരുന്നു. ഈ ഇവിടെ വന്ന് ഈ തുണിയൊക്കെ അലക്കുകയൊക്കെ ചെയ്യും, ഇവിടുത്തെ ചേച്ചിയൊക്കെ വന്ന് അലക്കുകയൊക്കെ ചെയ്യും. നല്ല തെളിഞ്ഞ വെള്ളമാണത്, നോക്ക് മീനൊക്കെ പോകുന്നുണ്ട്, അതുപോലെ തെളിഞ്ഞ വെള്ളമാണ്. പാറ ഒക്കെ നല്ല മിഴുക്കിയ പാറ. നമ്മൾ ഈ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ കല്ല് വന്ന് എടുത്തുകൊണ്ട് പോകത്തില്ലേ, ആ മേടിച്ച് ഇടത്തില്ലേ, അതേപോലത്തെ കല്ലാണ് ഇവിടെ കിടക്കുന്നത്. പെബിൾസില്ലേ, അത് തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. അപ്പം ഞാൻ പറയുമായിരുന്നു നമുക്ക് കുറച്ചെടുത്തോണ്ട് പോവായിരുന്നു. അതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഉരുളൻ കല്ലുകൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. നമ്മൾ കാശ് കൊടുത്ത് ഇങ്ങനെ വാങ്ങുകയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്ഥലം കിട്ടും, സോറി സ്ഥലമല്ല കല്ല് കിട്ടും. കുഞ്ഞു കുഞ്ഞു കല്ലുകളുണ്ട്, നല്ല പാറയാണ് ഇവിടെയൊക്കെ ഇരുന്ന് പഠിക്കാനും. അപ്പോൾ എൻ്റെ ഉപ്പാപ്പനും ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഉപ്പൻ പറയുമായിരുന്നു കൊച്ചിലെയൊക്കെ ഞങ്ങൾ ഇവിടെ വന്നിരുന്നായിരുന്നു പഠിക്കുന്നത് എന്നൊക്കെ. ഉപ്പപ്പൻ ആ പാറയുടെ മണ്ടയ്ക്കിരുന്നാണ് പഠിക്കുന്നതെന്നൊക്കെ ഇരുന്ന് പറയുമായിരുന്നു. കാരണം നല്ലൊരു സുഖമാണ്, സൈലൻ്റാണ്, പഠിക്കാനും തണുപ്പുമൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ആ ഏരിയ വരുന്നത്. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഇതൊന്നും വലിയ ഇതല്ല. നമ്മളുടെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു നമ്മളിങ്ങനെയൊക്കെ കണ്ടതുകൊണ്ട് ഇപ്പോൾ അതൊന്നും കാണാൻ പറ്റാത്തത് കൊണ്ട് എനിക്കിതൊക്കെ ഒരു അത്ഭുതം പോലാണ്. പിന്നെ ഞങ്ങളിങ്ങനെ കയറി അതവിടെയൊക്കെ ഇപ്പോൾ കുറേ നേരം ഇരുന്നില്ലേ, അപ്പം പിന്നെ എല്ലാവർക്കും ഒരു ധൈര്യക്കുറവ്, നമുക്കൊരു പോവാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും വിളിച്ച് ഞങ്ങളെല്ലാം അകത്ത് കയറുകയാണ്. കുഞ്ഞ് ഇറങ്ങിയില്ല വെള്ളത്തിൽ, കുഞ്ഞിക്ക് ഭയങ്കര പേടിയായിരുന്നു. കുഞ്ഞ് പിന്നെ അവസാനം ഞങ്ങളിങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് കുറേ നേരം കഴിഞ്ഞപ്പം കുഞ്ഞ് കാലൊന്ന് വെള്ളത്തിൽ വെച്ചു. കുഞ്ഞിക്ക് ഈ ഏരിയയൊക്കെ കാണാൻ ആദ്യമായിട്ട് കാണുമല്ലോ. അപ്പോൾ ഇതാണ് വീട്, നമ്മളിവിടാണ് വന്നത്. അത്ര പിന്നെ ഫുഡ് കഴിക്കാനുള്ള ടൈമായി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.